ഹലോ ഗൈസ്, അപ്പോൾ ഇതെൻ്റെ ചേച്ചിയുടെ വീടാണ് കേട്ടോ. അപ്പോൾ ചേച്ചിയുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ വന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തെ നിലയൊക്കെ അവർ പണിത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് മുകളിലോട്ട് നീട്ടിയെടുത്തത് കേട്ടോ. 5 സെൻറ്റിലുള്ള ഒരു സ്ഥലത്ത് നീളനെയാണ് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് തന്നെ നമുക്ക് ഒതുക്കി പണിയാനേ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇവിടെ ചെന്ന് കയറുമ്പോൾ സിറ്റ് ഔട്ടും പിന്നെ അകത്ത് ഒരു അകവും പിന്നെ ഒരു ബെഡ്റൂമും ഒരു ഓൺ റൂമും പിന്നെ അത് കഴിഞ്ഞൊരു അടുക്കള, ബാക്കിലൊരു സിറ്റ് ഔട്ടും പിന്നെ ഓപ്പൺ ആയിട്ടുള്ള 2 ബാത്റൂമാണ് താഴെയുള്ളത്. പിന്നെ മുകളിലോട്ട് വരുമ്പോൾ അവിടെയും ഒരകവും 2 അറ്റാച്ച്ഡ് ബാത്റൂമും ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ടുമാണ്. ഇത്രയാണ് ഈ വീട്ടിലുള്ളത്. അപ്പോൾ ഈ വീടിൻ്റെ ബാക്കി വിശേഷങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് എല്ലാവരും കാണണം കേട്ടോ. എല്ലാവരും സ്വപ്നമാണല്ലോ ചെറിയൊരു വീട്, അടച്ചുറപ്പായ വീട് എന്നുള്ളത്. അപ്പോൾ അതവർക്ക് ഇപ്പോഴാണ് യാഥാർത്ഥ്യമായത്. ചെറിയ വീടായിരുന്നു, വളരെ തീരെ ചെറുതായിരുന്നു. പിള്ളേരൊക്കെ ആയപ്പോൾ ആകെ എല്ലാവർക്കും സ്ഥലമൊന്നും ഇല്ലാതെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴാണ് സൗകര്യങ്ങളൊക്കെ ആയി ദൈവം അനുഗ്രഹിച്ച് ഒരു വീട് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണണേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബായ്.
ഒരു സ്വപ്നം പോലെ കൺമുന്നിൽ കണ്ടേ പല നാളായി കാക്കും ആശകൾ. കലിതുള്ളും കടലും ഇരുളടയും കാടും വഴിയായി തീർന്നീ യാത്രയിൽ. അനുരാഗം തോന്നിപ്പോയ അവളെന്റേതാകും പോലെ അപരാധം എന്നൊന്നേയില്ലല്ലോ. ഒരു ലക്ഷം കള്ളം കൊണ്ട് ഈ ലക്ഷ്യം നേടും നേരം അവൾ ലക്ഷ്മി ദേവിയായി വന്നിതാ. പല വേഷം കെട്ടും അടവായിരം നാത്തുമ്പത്തായി നുണയായിരം നാം ഒന്നായി ചേരും നിമിഷത്തിനായി കൂടെ തന്നെ പോന്നീലയോ. നറുമുല്ലപ്പൂവിൻ വിരിയിൽ ചെറുനാണം മൂടും ചിരിയിൽ ഈ ജന്മം തേടും സാഫല്യമായി, ഈ ജന്മം തേടും സാഫല്യമായി.
என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது.
அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அதுவும் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா?
உண்டான காயமெங்கு தன்னாலே மாறி போன மாயம் என்ன பொன்மானே?
பொன்மானே. என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும், உந்தன் மேனி தாங்காது செந்தேனே. எந்தன் காதல் என்னவென்று சொல்லாமல் ஏங்க ஏங்க அழுகை வந்தது. எந்தன் சோகம் உன்னை தாக்கும் என்றெண்ணும் போது வந்த அழுகை நின்றது. மனிதர் உணர்ந்து கொள்ள இது மனித காதல் அல்ல.
കാലം എടുത്തു വച്ചാൽ സ്വർഗം പോലും മണ്ണൽ. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി. ഇല്ലുമിനാറ്റി, ഇല്ലുമിനാറ്റി, അണ്ണൻ തനി നാടൻ കൊലമല്ലുമിനാറ്റി.